ഹായ് ഓൾ, ഇന്നൊരു ചെറിയ കേക്ക് ബ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കും എന്നറിയാം, എന്നാലും അതിനിടയ്ക്ക് സമയം പോലെ നമ്മളെ വീഡിയോ കൂടി ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ബൾക്ക് ഓർഡറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അന്നത്തെ മുതലുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കണത്. അപ്പോൾ കേക്കൊക്കെ ഞാനിങ്ങനെ ഓരോന്ന് ബേക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ദിവസം നമുക്കൊരു ഇനോഗ്രേഷന് വേണ്ടിയിട്ടുള്ള കേക്കാണ് കേട്ടോ ചെയ്യണത്. പീസ് കേക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പീസ് കേക്കിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ച് ഞാൻ കേക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഡേറ്റ്സ് കേക്കാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമുക്കൊരു 1 kg ഒരു പ്ലം കേക്ക് കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ അതിനിടയ്ക്കായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പ്ലം കേക്ക് ഇപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്, ഓറഞ്ച് ജ്യൂസിലാണോ അത് മുന്തിരി ജ്യൂസിലാണോ ടേസ്റ്റ് ഉള്ളത് എന്നുള്ളത് കേട്ടോ. മുന്തിരി ജ്യൂസിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സോക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഓറഞ്ച് ജ്യൂസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വരുന്ന ഓർഡറിനൊക്കെ ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ നല്ലത്. അതല്ല സോക്ക് ചെയ്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ മുന്തിരി ജ്യൂസിലായിട്ട് തന്നെ സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ 1 kg rich plum കേക്കാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. റിച്ച് പ്ലം കേക്കിൻ്റെ റെസിപ്പിയെല്ലാം ഇട്ടിട്ടുണ്ട്. 1 kgൻ്റെ ഹാഫ് kgൻ്റെ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് കറക്റ്റ് മെഷർമെൻറ്റിൽ ചെയ്ത് നോക്കുക. പിന്നെ നമുക്കിപ്പോൾ പീസ് കേക്കിന് വേണ്ടിയിട്ടുള്ള കേക്കുകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ടോട്ടലി നമുക്ക് 200 പീസാണ് കേട്ടോ കേക്കുള്ളത്. അപ്പോൾ ആ 200 പീസിന് അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തികയായി വരണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടി കൂട്ടിയിട്ട് ഞാൻ സ്പഞ്ച് ഉണ്ടാക്കിയിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ പറയുക, ഇത് നമുക്ക് തികഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മടിയുള്ള കാര്യമല്ലേ. അപ്പോൾ കൂടുതൽ പീസായി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ലല്ലോ. വീട്ടിലാർക്കെങ്കിലും അതുപോലെ ഫാമിലിയിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ കൊടുത്തു വിടാമെന്ന് വെച്ചിട്ടാണ് പീസാക്കുക അങ്ങനെ നമ്മൾ കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അത് 3 കേക്ക് കട്ട് ചെയ്തപ്പോൾ തന്നെ 200 പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കേക്ക് ഫുള്ളായിട്ട് തന്നെ ബാലൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു കേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് പിന്നെ നമുക്ക് വേറെ ആവശ്യങ്ങൾക്ക് എടുക്കാമെന്ന് വെച്ചു. സെയിൽ ചെയ്യാനല്ലായിരുന്നു, അത് പുറത്തേക്ക് നമുക്കിപ്പോൾ ഫാമിലിയിലേക്കൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 200 പീസും കട്ട് ചെയ്തിട്ടിപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബേക്കിംഗ് എന്നുള്ള ഒരു കാര്യം ഈ ഒരു കാര്യത്തിൽ എനിക്കുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഹസ്ബൻഡ് ചെയ്തോളും. അവർ വരാൻ ലേറ്റാവും, എന്നാലും വന്നു കഴിഞ്ഞതിന് ശേഷം അതെല്ലാം സെറ്റാക്കിയിട്ട് പിന്നെ കിടന്നുറങ്ങുള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനമാണ്. പിന്നെ മോർണിംഗിലാണ് ഞാനിപ്പോൾ വിൻഡോ എല്ലാം ഓപ്പൺ ചെയ്യണം. അപ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് വിൻഡോ ഓപ്പൺ ചെയ്യണത്. ഈ വിൻഡോ ഓപ്പണിങ് നമ്മൾ വ്ളോഗിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് അതില്ല അല്ലേ. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യണ സമയത്ത് എനിക്കത് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ കേക്കെല്ലാം തലേദിവസം ഫുൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ പ്രിൻറ്റ് വരെ ഞാൻ തലേദിവസം ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്ന കേക്കുകളാണ് കേട്ടോ ഈ 3 കേക്കും പിന്നെ ആ പീസ് കേക്കുമാണ് വന്നിട്ടുള്ളത്. ഈ ഫോട്ടോ പ്രിൻറ്റ് വന്നിട്ടുള്ള Cake നമുക്കിപ്പോൾ ഇവിടെ കൊടുക്കാനുള്ളതാണ് ഇനോഗ്രേഷന്. പിന്നെ അത് 1 kgയിലുള്ള നോർമൽ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഡിസൈനായിട്ട് സ്റ്റാർ നോസിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പീസ് Cake കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഫോണിൽ ഒരുപാട് വ്ളോഗുകൾ ഷൂട്ട് ചെയ്തതുണ്ട് കേട്ടോ. അതൊക്കെ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ സ്പേസിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കേക്കെല്ലാം പാക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഇതാ ഇനോഗ്രേഷൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ പുതിയൊരു സംരംഭമാണ്, അതായത് ബ്രൈഡൽ അക്കാദമിയാണ് കേട്ടോ. അപ്പോൾ പഠിപ്പിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഫോണിൽ സ്പേസ് ഇല്ലാത്ത പ്രോബ്ലം നല്ലോണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോസൊക്കെ എനിക്ക് ഒരുപാട് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതിൽ സംബന്ധിച്ചുള്ള കുറേ വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ചെയ്ത് പോകേണ്ടി വന്നു. അങ്ങനെ ആ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിപ്പോൾ വീട്ടിലെത്തി. പിന്നെ നമുക്ക് സ്പഞ്ച് ഉണ്ടാക്കാനും കാര്യങ്ങളുണ്ടായിരുന്നു. പിറ്റേ ദിവസം നമുക്ക് ക്ലാസ് നടക്കണമുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ സ്പഞ്ചൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ക്ലാസ്സിൻ്റെ സ്റ്റുഡൻറ്റ് വന്ന് ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ് ഉള്ളത്. ഞാൻ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. ക്ലാസ്സിൻ്റെ വീഡിയോസൊന്നും ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഫോണിൻ്റെ ആ ഒരു പ്രോബ്ലം കാരണം ഒക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഞാൻ പൊതുവേ വീഡിയോസ് ഇടൽ കുറവാണ്, കാരണം ഷൂട്ട് ചെയ്ത് വെക്കും, പക്ഷെ അതൊക്കെ ഇടൽ കുറച്ച് ലേറ്റായി പോകും. ആദ്യമേ നമ്മൾ ചാനലിൽ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രോബ്ലം വന്നത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വെഡ്ഡിങ് ക്ലാസ്സാണ് വന്നിട്ടുള്ളത്. വൺ ഡേ എൻ്റെ വെഡ്ഡിങ് ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഡമ്മി അതുപോലെ കേക്കും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. 5 ടയറാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. അപ്പോൾ Cake സ്പഞ്ച് ചെയ്യുന്നത് മുതലാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ചില സ്റ്റുഡൻസ് സ്പഞ്ച് വേണ്ട, നിങ്ങൾ ബേക്ക് ചെയ്ത് വെച്ചോളൂ എന്ന് പറയുമ്പോൾ നമ്മൾ ബേക്ക് ചെയ്ത് വെക്കും. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അപ്പോൾ സ്പഞ്ച് വീണ്ടും കാണിച്ചു കൊടുക്കും. പിന്നെ എല്ലാ ക്ലാസ്സിലും ബേക്കിങ് തലേദിവസം ചെയ്യാറുണ്ട്. ചൂടാറി വരാനൊക്കെ ബുദ്ധിമുട്ടാവും, അതുപോലെ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ സ്പഞ്ച് ആക്കി വെക്കും. പിന്നെ ക്ലാസ്സിൽ വീണ്ടും നമ്മളൊരു സ്പഞ്ച് അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കേക്കിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന വെഡ്ഡിങ് കേക്കിൽ നിന്നും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ക്ലാസ് വന്നിട്ടുള്ളത്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി സ്റ്റുഡൻസ് ആഗ്രഹിക്കണ പോലത്തെ ക്ലാസ്സുകൾ നമ്മൾക്ക് കൊടുക്കാൻ പറ്റണത്. അപ്പോൾ ഇത് സ്റ്റുഡൻറ്റ് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടൈപ്പിൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ എടുത്തു കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലാസ്സും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വെഡ്ഡിങ് ക്ലാസ്സിലായിട്ട് തന്നെ. അപ്പോൾ വൺ ഡേ ക്ലാസ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റെൻസിൽ ഡിസൈൻ ഉണ്ട്, അതുപോലെ lace work, golden cake, stacking കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ തന്നെ ഓൺലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ് കേട്ടോ. റെക്കോർഡഡ് സെക്ഷനാണ്, നമ്മൾ വീഡിയോസ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറേ പേര് ലൈവ് ക്ലാസ്സാണെന്ന് വിചാരിച്ചിട്ട് ജോയിൻ ചെയ്യാതിരിക്കും. ലൈവ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ടൈമിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ റെക്കോർഡഡ് ആകുമ്പോൾ ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. അങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റുഡൻറ്റ് ആ Cake ഒന്നിച്ചിട്ട് തന്നെ വീട്ടിൽ കൊണ്ടുപോകണ്ട. ചില സ്റ്റുഡൻസ് ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്, ചിലവർ അത് കട്ട് ചെയ്തിട്ട് പീസാക്കിയിട്ടാണ് കൊണ്ടുപോവുക. അപ്പോൾ ഇത് ഒന്നിച്ചിട്ട് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ഡാമേജ് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സേഫായിട്ട് തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വീട്ടിലെത്തിയതിൻ്റെ ശേഷം എനിക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ, ഒരു കേടുമില്ലാതെ വീട്ടിലെത്തിയെന്ന്. വണ്ടിയിലാണ്, കാറിലാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എവിടെ വെച്ചിരുന്നതെന്ന് വെച്ചപ്പോൾ മടിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവർ പിന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നമുക്കൊരു ബേസിക് ക്ലാസ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റുഡൻറ്റ് ഒരു 10:30 ആയപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മളിപ്പോൾ ഒരു വ്ളോഗായിട്ട് ഇടണം എന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതല്ല, ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മളെ വീഡിയോസൊക്കെ കാണാൻ ആളുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് വീഡിയോസ് ഇടാനും ഇൻട്രസ്റ്റ് കൂടും. പൊതുവേ എൻ്റെ വീഡിയോസ് ആദ്യം അങ്ങനെ എല്ലാവരും ഒരുപാട് പേരൊന്നും കാണാത്തതുകൊണ്ട് നമുക്ക് ഇൻട്രസ്റ്റും കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് കാണാൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റാണ് കേട്ടോ വീഡിയോസ് ഇടാനും അതിൽ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഇപ്പോൾ വീഡിയോസ് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് തുടങ്ങണത് കേട്ടോ. പിന്നെ ഇതാ ഈ ക്ലാസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസിപ്പീസിൻ്റെ ക്ലാസ്, ബേസിക് ക്ലാസ് ആണ് കേട്ടോ. അതായത് സ്റ്റാർട്ട് ചെയ്യണവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്. അപ്പോൾ അതിൽ സ്പഞ്ച് ചെയ്യണതും അതുപോലെ തന്നെ ഐസിങ്, റെസിപ്പീസായിട്ട് 6 റെസിപ്പീസാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ അത് ചെയ്യണതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫിനിഷിങ് കിട്ടുക എങ്ങനെ, ഷാർപ്പ് എഡ്ജ്, ഇതൊക്കെ അവർ ചെയ്ത Cake തന്നെയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കി കൊടുക്കുക. അതാണ് ഈ ഒരു ബേസിക് ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കി കംപ്ലീറ്റ് അവരെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കുക. അപ്പോൾ അത് ഇനിയിപ്പോൾ വെഡ്ഡിങ് ക്ലാസ് ആണെങ്കിലും കംപ്ലീറ്റ് അവർ തന്നെയാണ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം അവിടെ കൈ വെച്ച് കൊടുക്കുള്ളൂ, ബാക്കിയെല്ലാം അവർ തന്നെ ചെയ്യുക കേട്ടോ. ആ ഒരു ഫൈനലായിട്ടുള്ള ഭാഗങ്ങളിലൊന്ന് കൈ വെച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ ഈ നൈഫ് പിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ റൊട്ടേഷന്. അപ്പോൾ അതൊക്കെ ആ ഒരു ഡിസൈനൊക്കെ അവർ കറക്റ്റ് ക്ലാസ് കഴിയുമ്പോഴേക്കും പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കേക്കിൽ ഫൈനലായിട്ട് നമ്മൾ ആ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു 6 Cake ഉണ്ട് കേട്ടോ. ഒരു സ്ക്വയർ Cake കൂടി ഉണ്ടായിരുന്നു. അത് ഞാനിതിൽ വെച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അവർ റൗണ്ട് കേക്കാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവർക്ക് സ്ക്വയർ വേണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഓർഡറുള്ള Cake ഞാൻ അവരെ കൊണ്ട് ഐസിങ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവർ പീസാക്കിയിട്ട് ആ പീസ് കേക്കാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. ഒന്നിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പറ്റുകയെന്നല്ല, അവർ കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ ഈ ബേസിക് ക്ലാസ്സിൽ ഒന്നിച്ച് അവർക്ക് കൊടുക്കാറില്ല കേട്ടോ, പീസാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പം അങ്ങനെ പീസാക്കിയിട്ട് അവർക്ക് കൊടുത്ത് വിട്ടു. അങ്ങനെ ബാക്കി വന്നിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. ഇത് എന്താ ചെയ്യാന്ന് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്. ബാക്കി ഇതുപോലെ പീസാക്കിയിട്ട് ഓരോരുത്തർക്ക് കൊടുക്കും. ചിലവരോട് വന്ന് വാങ്ങിക്കാൻ പറയും, ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോരെന്ന് പറയും. കാരണം നമുക്ക് കൊടുത്തു വിടൽ വണ്ടിയിലാകുമ്പോൾ ഡെലിവറി ചാർജൊക്കെ നമുക്ക് നഷ്ടമല്ല, എല്ലാം നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ഇപ്പോൾ കുറേയൊക്കെ Cake കൊടുത്തിട്ട് കുറച്ച് എൻ്റെ വീട്ടിലേക്കും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റിൽ ചെയ്യാനായിട്ടുള്ള സ്ക്വയർ കേക്കായിരുന്നു ഇത്. ഈ ഒരു Cake സ്റ്റുഡൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ ഗണേഷ് കവറിങ് ഞാൻ ചെയ്തത്, ബാക്കിയെല്ലാം അവരാണ് ചെയ്തിട്ടുള്ള. ആ ഒരു കറക്റ്റ് സ്ക്വയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സർപ്രൈസ് കേക്കാണ് കേട്ടോ. അപ്പോൾ നൈറ്റിൽ കുറച്ച് ലേറ്റായിട്ടാണ് ഈ ഒരു ഡെലിവറി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ Cake ഡെലിവറിക്കുള്ള Cake എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു കണ്ടെയ്നറിൽ വന്നിട്ടുള്ളത് ക്ലാസ്സിൻ്റെ Cake കുറച്ച് ബാക്കിയുള്ളതാണ് കേട്ടോ. അതെൻ്റെ വീട്ടിൽ കൊടുക്കണം. അപ്പോൾ ഈ ഡെലിവറി വന്നിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് Cake കുറച്ചെടുത്തിട്ടുള്ളൂ. ഉമ്മ ഇപ്പം തന്നെ വീട്ടിലുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളത് എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പോഴാണ് ഈ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞ ക്ലാസ്സിൻ്റെ Cake ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൾക്ക് കൊടുക്കാൻ. അപ്പോൾ പിന്നെ ആ Cake ഉമ്മാക്കും ഉപ്പാക്കും കൊടുക്കാതെ അവൾക്ക് കൊടുത്തു കേട്ടോ. കാരണം ഉമ്മാക്ക് ഷുഗർ ഉണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവർക്ക് കഴിച്ചിട്ട് ബുദ്ധിമുട്ടാകണ്ടെന്ന് വെച്ചിട്ട് അവരൊക്കെ എപ്പോഴും കഴിക്കണമല്ലോ, അപ്പോൾ ഫ്രണ്ട്സുകൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് കൊടുത്തു. അങ്ങനെ ഇപ്പം രാത്രി പോവുകയാണ്. മോന് ഉറങ്ങിയിട്ടുണ്ട്, ഉറക്കത്തിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. ഏകദേശം ഒരു 12 മണീൻ്റെ ഉള്ളിലായിട്ട് അവർക്ക് ഡെലിവറി മതി എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ അതിനനുസരിച്ചിട്ടാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ആ കൊടുക്കണ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വീട്ടിൽ പോയിട്ട് എല്ലാവരും ഉറങ്ങിയണ സമയമായിട്ടുണ്ടായിരുന്നു. എന്നാലും അവിടെ വരെ പോയിട്ട് ഉമ്മാനെയും ഉപ്പാനെയും കാണാതെ തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇടങ്ങറല്ല. പിന്നെ ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവരുറങ്ങാതെ ഉമ്മയും ഉപ്പയും കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറിങ്ങാണ്ട് ജസ്റ്റ് കുറച്ച് നേരം നിൽക്കണുള്ളൂ. കാരണം അവർക്കും ഉറങ്ങാൻ നേരം വൈകും, ഞങ്ങൾക്കും നേരം വൈകും. ലേറ്റായി ഈ സമയത്ത് തന്നെ എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ഉറങ്ങണ ആ ഒരു ശീലമായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് നല്ലോണം ഉറക്കം വരുന്ന ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. പിന്നെ നമുക്ക് ഉമ്മ ഉപ്പ ഒക്കെ ഉള്ള കാലത്തല്ലേ നമ്മളെ തിരക്ക് കാര്യങ്ങളൊക്കെ നീക്കി വെച്ച് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് അവരെ കാണാൻ പോകാൻ പറ്റുന്നൊരു ഓരോ ചാൻസസ് കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം മുതലാക്കുക. ബേക്കേഴ്സിലായിക്കോട്ടെ, ഏത് ജോലിക്കാരായിക്കോട്ടെ കേട്ടോ, മാക്സിമം പറ്റണ പോലെ പേരൻസിൻ്റെ കൂടെ കൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. ഞാനങ്ങനെ നോക്കാറുണ്ട് എന്നെക്കൊണ്ട് പറ്റണ രീതിയിലെല്ലാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ റിട്ടേൺ വീട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനും വിശേഷങ്ങളും എല്ലാം ആയിട്ട് നമുക്ക് കാണാം. Thank you.